പ്രശസ്തമായ നെന്മാറ അളുവശ്ശേരി മനങ്ങോട് മാട്ടുപ്പാറ തൈപ്പൂയ മഹോത്സവ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് നോട്ടീസ് പ്രകാശനം നടത്തി.
നെല്ലിക്കുളങ്ങര ക്ഷേത്രാങ്കണത്തിലായിരുന്നു ഉത്സവത്തിന്റെ നോട്ടീസ് പ്രകാശന കർമ്മം നടന്നത്. നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ ഉത്സവമായ നെന്മാറ വല്ലങ്ങിവേലയുടെ ദേശകമ്മിറ്റിയുടെ ഭാരവാഹികളാണ് നോട്ടീസ് പ്രകാശനം നടത്തിയത്. നെന്മാറ ദേശത്തിന്റെ ഭാരവാഹികളായ രാജഗോപാലൻ, പ്രശാന്ത്, വല്ലങ്ങി ദേശത്തിന്റെ ഭാരവാഹികളായ സോമൻ, രാജേഷ് എന്നിവർ സംയുക്തമായാണ് നോട്ടീസ് പ്രകാശനം നടത്തിയത്.
എല്ലാം പുതിയ ആ ഓക്കെ.
എല്ലാം പിടിക്കണം, എല്ലാവരും എടുക്കണം. ഒന്ന് എല്ലാവരും എടുക്കും.
നെന്മാറയിലെ നെന്മാറ, വല്ലങ്ങി അടങ്ങുന്ന എല്ലാ ദേശങ്ങളിലെയും കാലങ്ങളായിട്ട് തലമുറകളായി നടത്തി വരുന്ന തൈപ്പൂയ മഹോത്സവം അളുവശ്ശേരി, മനങ്ങോട്, മാട്ടുപ്പാറ, പാലപ്പറമ്പ് എന്നീ ദേശങ്ങളിൽ നടക്കുന്ന ഈ തൈപ്പൂയ മഹോത്സവം വളരെ വിപുലമായ ചടങ്ങുകളോടെ വളരെ ഗംഭീരമായി കാലങ്ങളായി നടന്നു വരുന്നു. ആ ചടങ്ങിന്റെ നോട്ടീസ് പ്രകാശനമാണ് ഇന്ന് ഇവിടെ നടന്നിരിക്കുന്നത്. ആ നോട്ടീസ് പ്രകാശനത്തിന് ഇന്നിവിടെ എത്തിയ എല്ലാ ആളുകളും, നമ്മുടെ ദേശത്തുള്ള എല്ലാ ആളുകളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒരേ മനസ്സോടെ, ഏക മനസ്സോടുകൂടെ എല്ലാവരും കൂടെ ഈ തൈപ്പൂയ മഹോത്സവം ഈ വർഷം വളരെ ഗംഭീരമാക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രമിക്കുകയും എല്ലാ ദേശക്കാരും ഈ തൈപ്പൂയ മഹോത്സവത്തിന്റെ ഗംഭീരം ആണ് നെന്മാറ വല്ലങ്ങി വേലയുടെ ഒരാവേശം. തീർച്ചയായിട്ടും ആ അത് കഴിയുന്നതോടുകൂടെയാണ് വേലയുടെ എല്ലാ ആരംഭം കുറിക്കുന്നത്. അപ്പോൾ എല്ലാ ആളുകളും നെന്മാറ വേലയ്ക്കും വല്ലങ്ങി വേലയ്ക്കും ഒറ്റക്കെട്ടായി നിൽക്കുകയും വേണം. അതോടൊപ്പം തന്നെ തൈപ്പൂയം ഗംഭീരമാക്കുന്നതിന് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും നെന്മാറ ദേശത്തിന്റെ ഭാഗത്തുനിന്ന് എന്നും ഉണ്ടാവുന്നു കൂടെ.
അളുവശ്ശേരി, മനങ്ങോട്, മാട്ടുപ്പാറ മൂന്ന് സ്ഥലങ്ങളിൽ പിന്നെ തൈപ്പൂജ മഹോത്സവത്തിന്റെ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ നോട്ടീസ് പ്രകാശനമാണ് ഇന്ന് നടക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ ഈ കമ്മിറ്റിക്കാരെ വളരെ ആത്മാർത്ഥമായിട്ട് അവർക്ക് എല്ലാവർക്കും ആ ശാരീരികമായിട്ടുള്ള പിരിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാ ദൈവം കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പ്രധാനം അതാണ്. ഒരു ഒരു ഫംഗ്ഷൻ നടക്കുക പറഞ്ഞാൽ, ഒരു പരിപാടി നടക്കുക പറഞ്ഞാൽ നമ്മൾ ആരും നിന്റെ കയ്യിൽ നിന്ന് ചിലവാക്കില്ല. ഇത് പബ്ലിക് പാർട്ടിസിപ്പേഷനാണ്. പബ്ലിക്കിന്റെ സംഭാവന കൊടുത്ത് വാങ്ങുമ്പോൾ മാത്രമേ അതിലൊരു വളരെയധികം മഹനീയമായ പരിപാടി ഉണ്ടാവുള്ളൂ. അതിന്റെ ഭാഗമായി തുറക്കുന്ന ഈ പരിപാടിക്ക് അത് മാത്രമല്ല, നമ്മുടെ ഈ ദേശത്തിന്റെ എല്ലാറ്റിന്റെയും ഐശ്വര്യപൂർവമായ നെല്ലിക്കുളത്തെ നമ്മുടെ ഭാഗത്ത് നിന്ന് കൊടുക്കുന്നതിൽ അതിൽ വളരെയധികം സന്തോഷിക്കുന്നു. എന്ന് മാത്രമല്ല, രണ്ട് ദേശക്കാരെയും വിളിച്ച് ഈ പരിപാടി നടത്തി അതിനേക്കാളും ഞാൻ മുക്തകണ്ഠം നിങ്ങളെ പ്രശംസിക്കുന്നു. ഒരു പ്രവ ഒരു ഒരു ഉത്സവം പറഞ്ഞാൽ ആ പ്രദേശത്തുള്ള ഐശ്വര്യമാണ്. മാട്ടുപ്പാറയിൽ ഐശ്വര്യം എന്താണെന്നുണ്ടെങ്കിൽ ഈ പരിപാടി തന്നെയാണ്. വല്ലങ്ങി അമ്മാരുടെ ഐശ്വര്യം പറഞ്ഞാൽ വല്ലങ്ങി അമ്മാരുടെ വേല തന്നെയാണ്. അപ്പോൾ അത് മാത്രമല്ല, ഓരോ പ്രദേശത്തിലെ ആൾക്കാർ അവിടെ നടക്കുന്ന ചെറിയ ഫംഗ്ഷനാകട്ടെ വലിയ ഫംഗ്ഷനാകട്ടെ ആ ദേശക്കാർക്ക് ഏറ്റവും വലിയ അഭിമാനകരമാണ്. അതുകൊണ്ട് ആ അഭിമാനകരമായ പ്രവർത്തനങ്ങളെല്ലാം വീട് നിൽക്കുന്നതിൽ വളരെ സന്തോഷിക്കുന്നു.
ചടങ്ങിൽ കെ സുന്ദരൻ, എം മഹേഷ്, എസ് ദീപക് എന്നിവർ ആഘോഷ കമ്മിറ്റിക്ക് വേണ്ടിയും നിരവധി കമ്മിറ്റി ഭാരവാഹികൾ, ഉത്സവപ്രേമികൾ, ഭക്തജനങ്ങൾ എന്നിവരും നോട്ടീസ് പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു. ജനുവരി മുപ്പത്തിയൊന്നിനാണ് തൈപ്പൂയ മഹോത്സവം ആഘോഷിക്കുന്നത്. U T V news, Palakkad.